ശബരിമലയിൽ ഹൈക്കോടതി അറിയാതെ സർക്കാരിലെ ചിലരും ദേവസ്വം ബോർഡും ചേർന്ന് നാല് കിലോ സ്വർണം കൊള്ള നടത്തിയതായി പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. നിയമസഭയിൽ വാക്കൌട്ട് നടത്തിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ദ്വാരപാലക ശില്പം, സ്വർണം പൂശിയ ശില്പം നന്നാക്കാൻ ചെന്നൈയിൽ കൊണ്ടുവന്ന് തിരിച്ചു വന്നപ്പോൾ നാല് കിലോ സ്വർണമാണ് നഷ്ടപ്പെട്ടത് എന്ന് ഹൈക്കോടതി എന്ന് പറഞ്ഞിരിക്കുകയാണ്.
അയ്യപ്പ സംഗമം നടത്തുന്നതിന് മുൻപ് ഈ സ്വർണം എവിടെ പോയെന്ന് ഉത്തരവാദിത്തപ്പെട്ടവർ അയ്യപ്പ ഭക്തരോടും വിശ്വാസികളോടും പറയണമെന്നും പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടു.
നാല് കിലോ സ്വർണം ഹൈക്കോടതി അറിയാതെ സർക്കാരിലെ ചിലരും ദേവസ്വം ബോർഡിലെ ചിലരും ചേർന്നിട്ടാണ് അയ്യപ്പന്റെ നാല് കിലോ സ്വർണം കൊള്ളയടിച്ചിരിക്കുന്നത്. എന്നിട്ടാണ് നാളെ അയ്യപ്പ സംഗമം നടത്താൻ പോകുന്നത്. നാല് ഈ അയ്യപ്പ സംഗമം നടത്തുന്നതിന് മുമ്പ് ഈ സ്വർണം എവിടെ പോയി എന്ന് ഉത്തരവാദിത്തപ്പെട്ട ആളുകൾ അയ്യപ്പ ഭക്തരോടും Kerala ത്തിലെ വിശ്വാസികളോടും പറയേണ്ട ബാധ്യതയുണ്ട്. ഞെട്ടിപ്പിക്കുന്ന വെളിപ്പെടുത്തലാണ്.
കുന്നംകുളത്തെ പോലീസ് മർദ്ദനത്തിൽ പ്രതികളായ പോലീസുകാരെ സർവീസിൽ നിന്ന് പിരിച്ചുവിടണമെന്നാവശ്യപ്പെട്ടുകൊണ്ട് യു ഡി എഫ് നടത്തുന്ന അനിശ്ചിതകാല സത്യാഗ്രഹം താൽക്കാലികമായി നിർത്തിവെക്കുകയാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
അയ്യപ്പന്റെ സ്വർണം അടിച്ചു മാറ്റിയ ആളുകളാണ് കുന്നംകുളത്തെ പോലീസ് അതിക്രമത്തിൽ ബന്ധപ്പെട്ട പ്രതികളായ പോലീസ് ഉദ്യോഗസ്ഥന്മാരെ സർവീസിൽ നിന്ന് എന്ന ആവശ്യം ഉന്നയിച്ചുകൊണ്ടാണ് ഈ അനിശ്ചിതകാല സത്യാഗ്രഹം ആരംഭിച്ചത്.
എന്നാൽ സഭയ്ക്കകത്തും പുറത്തും സമരം തുടരുമെന്നും വി ഡി സതീശൻ വ്യക്തമാക്കി.
ഇന്ന് സഭാ നടപടികൾ തീരുന്ന സാഹചര്യത്തിൽ ഞങ്ങൾ സഭാ നടപടികൾ ബഹിഷ്കരിച്ച് ഈ സമരം ഇന്ന് താൽക്കാലികമായി ഇവിടെ അവസാനിപ്പിക്കുക. കാരണം ഇനി ഇരുപത്